അനീതി കണ്ട് മാറി നിൽക്കുന്നവരല്ല dyfi പ്രവർത്തകർ. അത് വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടല്ല എന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനും നന്നായി അറിയാവുന്ന കാര്യമാണ്. empuraan സിനിമയുമായി സഹകരിച്ച എല്ലാവരെയും തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന കാഴ്ചയാണ് കേരള സമൂഹം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനി ആരായാലും സംഘത്തിനെതിരെ പറഞ്ഞു അവന്റെ നാവിനി പോങ്ങരുത് എന്നുള്ള തരത്തിലാണ് BJPയുടെ അലർച്ച. ഇനി ഒരിക്കലും സംഘത്തിനെതിരെ ഒരു സിനിമ എടുക്കാനോ അതിൽ ഒരു രൂപ മുടക്കാനോ ആരും തയ്യാറാകരുത്. അതാണ് അവരുടെ പ്രധാന ആവശ്യം. എന്നാൽ ഈ അനീതിക്കെതിരെ ഇടതുപക്ഷം കയ്യും കെട്ടി നോക്കി നിൽക്കും എന്ന് ആരെങ്കിലും കരുതിയെങ്കിൽ നരേന്ദ്ര ദാമോദരദാസ് മോദിക്കും അമിത്ഷായ്ക്കും തെറ്റുപറ്റിയിരിക്കുകയാണ്. പാർലമെന്റിൽ പോയി ഉറങ്ങാൻ കിടക്കുന്ന പപ്പുമോനല്ല ഇവിടത്തെ കേരള മുഖ്യമന്ത്രി. അദ്ദേഹം പ്രതികരിക്കുക തന്നെ ചെയ്യും. ഗുജറാത്ത് വംശഹത്യയുമായി ബന്ധപ്പെട്ട സത്യങ്ങൾ തുറന്നു കാട്ടിയതിന്റെ പേരിൽ empuraan സിനിമയെയും അണിയറ പ്രവർത്തകരെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സംഘപരിവാർ നീക്കത്തിനെതിരെ dyfi യുവജന പ്രതിരോധം സംഘടിപ്പിക്കുകയാണ്. RSS ED ഭീഷണിക്ക് മുന്നിൽ കീഴടങ്ങില്ല എന്ന മുദ്രാവാക്യമുയർത്തി 2025 ഏപ്രിൽ 7-ന് ജില്ലാ കേന്ദ്രങ്ങളിലായിരിക്കും പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. RSS നിയന്ത്രിക്കുന്ന കേന്ദ്ര സർക്കാർ എല്ലാ ജനാധിപത്യ വിമർശനങ്ങളെയും വിയോജിപ്പുകളെയും ഭയപ്പെടുത്തി ഇല്ലാതാക്കുകയാണ്. empuraan സിനിമയ്ക്കെതിരായ നീക്കവും അതിന്റെ നിർമ്മാതാവിനെ ED വിട്ട് ഭീഷണിപ്പെടുത്തിയതും സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തിയതും നാം കണ്ട കാര്യം തന്നെയാണ്. എമ്പുരാന്റെ ശില്പിയെയും മലയാളത്തിന്റെ അഭിമാനവുമായ നടൻ പൃഥ്വിരാജിനെയാണ് സംഘപരിവാർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. മോദിയെയും അമിത്ഷായെയും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഗുജറാത്ത് വംശഹത്യയുടെ ഉള്ളറകൾ തുറന്നു കാട്ടിയതിന്റെ പകയാണ് ഇൻകം ടാക്സ് നോട്ടീസും ഭയപ്പെടുത്തലിന്റെ സമീപകാല ഉദാഹരണങ്ങളും. രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ കഴിഞ്ഞ 10 വർഷത്തിനിടെ ED 193 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ മുഴുവൻ രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യം വെച്ചിട്ടുള്ളത് തന്നെയാണ്. അതിൽ 2 കേസുകൾ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. ജനാധിപത്യ ഇന്ത്യയിൽ ഭയം വിതച്ച് ഏകാധിപത്യം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങളെ ശക്തമായി പ്രതിരോധിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളും രംഗത്തിറങ്ങുക തന്നെ വേണം. പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ പ്രസ്താവനയിൽ dyfi സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇത് എടുത്തു പറയുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിലും empuraan സിനിമയെ ചൊല്ലി സംഘം കലാപമുണ്ടാക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്.